ഹലോ ഗൈസ്, ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാൻ എങ്ങനെയാണ് വീട്ടിൽ തന്നെ ബ്ലോ ഡ്രൈ ചെയ്തിട്ട് നമ്മളുടെ ഹെയർ സെറ്റ് ചെയ്യാന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം ഞാനിവിടെ യൂസ് ചെയ്യുന്ന product Agaro volumizer hair dryer ആണ്. ഇതിൽ adjustable 3 heat and 2 speed settings വരുന്നുണ്ട്. പിന്നെ ടോപ്പിൽ വരുന്ന നൈലോൺ ബ്രിസ്റ്റൽസ് യൂസ് ചെയ്ത് നമുക്ക് ഈസിലി യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ കോഡ് 360 ആംഗിളിൽ കറങ്ങും. ഈ ബ്രഷിൻ്റെ എഡ്ജസിൽ പിടിച്ചിട്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഹെയർ ഡ്രൈ ചെയ്തെടുക്കാവുന്നതാണ്.
കേട്ടോ.
പിന്നെ ആൻറ്റി സ്കാലിംഗ് പ്രോപ്പർട്ടീസ് യൂസ് ചെയ്ത് കാരണം നിങ്ങളുടെ സ്കാൽപ്പിനെ ബേണിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യും. ഈ ഒരൊറ്റ പ്രൊഡക്റ്റ് മാത്രം യൂസ് ചെയ്താൽ മതി നിങ്ങൾക്ക് നിങ്ങളുടെ ഹെയർ ബ്ലോ ഡ്രൈ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തെടുക്കാൻ. സ്ട്രൈറ്റ്നറോ കേളറോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാം ഈ ഒരു പ്രൊഡക്റ്റിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ആൻഡ് ഇതിൽ Ceramic Tourmaline ഫീച്ചർ യൂസ് ചെയ്ത് കാരണം നിങ്ങളുടെ ഹെയർ നല്ല രീതിയിൽ സിൽക്കി ആൻഡ് സ്മൂത്തൻ ആയിട്ടുണ്ടാവും, ഫ്രിസിനെസ് ഒന്നും ഇല്ലാതെ. പിന്നെ നമ്മളുടെ ക്രൗൺ ഏരിയ ആയിരിക്കും ഏറ്റവും ഒട്ടിയിരിക്കുന്നുണ്ടാവുക. അതിൽ യൂസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ വോളിമൈസ് ചെയ്തിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ. ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തതിന് ശേഷം എൻ്റെ ഹെയർ നല്ല രീതിയിൽ വോളിമൈസ് ആയിട്ട് നിങ്ങൾക്ക് വിസിബിൾ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. ഈ ഒരു ഡ്രയർ നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ചെക്കൗട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ബൈ.